patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിവാഹ നിശ്ചയത്തിന്റെ അന്ന് സച്ചിദാനന്ദനെ പൊളിച്ചടക്കാണ് നന്ദു. അതിന്റെ തൊട്ടു മുമ്പ് നമ്മുടെ നന്ദു നിശ്ചയത്തിനായിട്ട് മാറ്റി വരാതിരുന്നപ്പോൾ കനക വളരെയധികം കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നീ വല്ലാതെ ഷോ കളിക്കല്ലേ, നീ എന്താ പോലീസ് ഉദ്യോഗസ്ഥ കളിക്കാൻ നോക്കുകയാണോ, നീ മര്യാദയ്ക്ക് വന്നിട്ട് ഇതിൽ പങ്കെടുക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഈ പരിപാടി കഴിയാൻ പിന്നെ ഞാൻ ബാക്കി ഉണ്ടാവില്ല. അന്നത്തേത് ഓർമ്മയുണ്ടല്ലോ, അന്ന് നയനമോളൊക്കെ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്മാറിയത്. പക്ഷേ ഈ വിവാഹ നിശ്ചയം നടന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നുള്ളത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അമ്മയ്ക്ക് അല്ലെങ്കിലും എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇതുവരെ സംഗതി എത്തിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് അയാളൊരു ഫ്രോഡാണ് എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ ഉച്ചത്തിൽ അലറി വിളിച്ച് പറയുമ്പോൾ മറ്റുള്ളവർ കേൾക്കും, അയാളുടെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്, നീ വെറുതെ ബാക്കിയുള്ളവരെ നാണം കെടുത്തല്ലേ, മര്യാദയ്ക്ക് വരാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് നന്ദു സാരിയിലൊന്നും മാറ്റി വരാതെ പോലീസ് യൂണിഫോമിൽ തന്നെ വരികയാണ്. ആ ഒരു സമയത്ത് മീഡിയക്കാരും പുറത്ത് എത്തിയിരുന്നു. അങ്ങനെ പോലീസ് യൂണിഫോമിൽ വരുന്നത് കണ്ടിട്ട് നമ്മുടെ നയനയും നവ്യയും ഒക്കെ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദു നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്താ യൂണിഫോമിലാണോ നിശ്ചയത്തിന് ഇരിക്കാൻ പോകുന്നത്, നിനക്ക് സാരി വന്നിരുന്നല്ലോ, നീ എന്താ അത് ഉടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യാനാണ് വന്നത്, അല്ലാതെ വിവാഹ നിശ്ചയത്തിന് പങ്കെടുക്കാനല്ല, വധുവായിട്ട് അണിഞ്ഞൊരുങ്ങി ഇരിക്കാനല്ല വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്ത് ഡ്യൂട്ടിയാണ് നീ ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഇപ്പോൾ എന്ത് ഡ്യൂട്ടിയാണ് ചെയ്യാനുള്ളത്, ഡ്യൂട്ടിയൊക്കെ ഓഫീസിലല്ലേ എന്ന് പറയുകയാണ് നയനയും നവ്യയും. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, നന്ദുവിന് ചിലപ്പം യൂണിഫോമിൽ ആയിരിക്കും ഇരിക്കുന്നത് ഇഷ്ടം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോട്ടെ, യൂണിഫോമിനെ വളരെയധികം ബഹുമാനിക്കും ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതേടോ, ഞാൻ യൂണിഫോമിനെ ബഹുമാനിക്കുകയും ന്യായത്തിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ യൂണിഫോമിൽ വന്നിരിക്കുന്നത്, എണീക്കടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയനയും വേണുവും കനകയും എന്താ ഈ കാണിക്കുന്നത് മോളെ, നീ എന്താ സംബന്ധമാണ് ഈ കാണിക്കുന്നത്, ആരെയാണ് നീ തൂക്കി പിടിക്കുന്നത് എന്നൊക്കെ നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നന്ദു ഫോണ് ഓൺ ചെയ്തിട്ട് ഇതാ കണ്ണ് തുറന്ന് കാണുക എല്ലാവരും, അമ്മയ്ക്കായിരുന്നല്ലോ നിർബന്ധം ഇയാളുടെ ലീലാവിലാസങ്ങളൊക്കെ കണ്ണ് തുറന്ന് കാണുക എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് അയാൾ മുന്നേ കല്യാണം കഴിച്ച വീഡിയോയും അതുപോലെ തന്നെ മറ്റു പെൺകുട്ടികളുമായിട്ട് കറങ്ങുന്ന വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് മീഡിയക്കാരെ അകത്തോട്ട് വന്നോട്ടെ ചോദിക്കുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് അകത്തോട്ട് വന്നോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം മാഡം, ഇവിടെ എന്താണ് സംഭവിച്ചത്, എന്തിനാ മാഡം വരാൻ പറഞ്ഞത് കാര്യമായിട്ട് എന്തോ നടക്കും പരിപാടിയാണല്ലോ നടക്കാൻ പോകുന്നത്, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഇയാൾ ആരാന്നുള്ളത് സമൂഹത്തിന് എല്ലാവർക്കും അറിയാലോ, പ്രശസ്തയായിട്ടുള്ള CI ആണ് സച്ചിദാനന്ദൻ സാറ്, എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇയാളുടെ യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ള സമൂഹത്തിന് മുമ്പിൽ എനിക്ക് തെളിയിക്കണം, അതുകൊണ്ടാണ് നിങ്ങളോട് വരാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ ആ ഒരു വീഡിയോസൊക്കെ പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ തലകുനിച്ചിട്ട് നന്ദു നീ എന്താ കാണിച്ച്, ഇതിന് നീ അനുഭവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കനകയോട് നന്ദു പറയുന്നുണ്ട്, ഇതാ കണ്ടല്ലോ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത് കണ്ടല്ലോ, നിങ്ങൾ എന്താ കരുതിയത്, എല്ലാവരും സംസാരിച്ച് വീഴ്ത്തുന്നവരൊക്കെ നല്ലവരാണെന്ന് കരുതിയോ, അബിയേട്ടനെ പോലുള്ള ഒരാളാണ് ഇയാളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, അബിയേട്ടൻ എന്തായാലും ഇയാളെ പോലെ അത്ര തലം താഴില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ചേച്ചി പറയണ്ട, അത് നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് തൽക്കാലം നന്ദു നിർത്തുകയാണ്. അങ്ങനെ മീഡിയക്കാർക്ക് മുൻപിൽ സച്ചിദാനന്ദൻ്റെ എല്ലാ പൊഴിമുഖങ്ങളും നമ്മുടെ നന്ദു പൊളിച്ചടക്കുകയാണ്. നമ്മുടെ കനകയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് പിഴിഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് കൂടെ വന്നവർ പോലും അവരുടെ അച്ഛനും അമ്മയും അല്ല എന്നുള്ളത് വരെ നന്ദു തെളിയിക്കുന്നുണ്ട്.